പീരുമേട്ടിൽ കാട്ടാന ശല്യത്തിന് അറുതിയില്ല. മുൻപുള്ള ദിവസങ്ങളിൽ പ്രധാന ടൗണിൽ നിന്നും കുറച്ചു ദൂരെ മാറി ജനവാസ മേഖലയിൽ ഇറങ്ങിയിരുന്ന കാട്ടാനകൾ ഇപ്പോൾ ടൗണിന് തൊട്ടടുത്ത് കൊട്ടാരക്കര ദിണ്ടുഗൽ ദേശീയപാതയോരത്ത് വരെ എത്തി. ഇന്നലെ രാത്രി ഇന്നലെ എത്തിയ കാട്ടാന പീരുമേട് പുത്തൻപുരയിൽ വി ജെ ജോണിന്റെയും സഹോദരൻ ഷാജിയുടെയും കൃഷിയിടത്തിൽ വ്യാപക നാശനഷ്ടമാണ് വരുത്തിയത്.
പീരുമേട്ടിൽ കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയോരത്ത് വാരിക്കാടൻ വളവിൽ കൃഷിയിടത്തിലെത്തി വ്യാപക കൃഷിനാശമാണ് ആനകൾ വരുത്തിയത്. പുത്തമ്പുരയിൽ പി ജെ ജോണി, ഇദ്ദേഹത്തിന്റെ സഹോദരൻ ഷാജി എന്നിവരുടെ കൃഷിയിടത്തിലാണ് ആനയെത്തിയത്. ഏലം, വാഴ തുടങ്ങിയ കൃഷിവിളകൾ നശിപ്പിച്ചതിനൊപ്പം ഇവിടേക്കുള്ള കോൺക്രീറ്റ് റോഡ് തകർക്കുകയും കൃഷിയിടത്തിൽ സ്ഥാപിച്ച വേലി, കയ്യാലകൾ എന്നിവയും നശിപ്പിച്ചു.
പന്ത്രണ്ടര ആയപ്പോഴാണ് വന്നത്. വന്ന് ആദ്യം ഇതെല്ലാം വലിച്ചു പറിച്ചിട്ട് ഇവിടെ നിന്ന് വാഴയും കഴിച്ചിട്ട് പിന്നെ അതിലേ ഇറങ്ങി രണ്ടെണ്ണം ഉണ്ടായിരുന്നു, രണ്ടും കൂടെ പോയി അവിടെ ചെന്ന് ആ വാഴയെല്ലാം ചുറ്റിപ്പറിച്ച് കഴിച്ചിട്ട് ഒരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലായിട്ടുണ്ട്. പിന്നെ എല്ലാവരും കൂടെ ഇറങ്ങി ഒച്ചയും ബഹളവും ഇട്ടതിന് ശേഷമാണ് അത് കയറിപ്പോയേക്കുന്നത്.
കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി പീരുമേട്ടിൽ ജനവാസ മേഖലയിൽ കാട്ടാന ശല്യം പതിവാണ്. വിവിധ കൂട്ടങ്ങളായി എത്തുന്ന കാട്ടാനകൾ രാത്രി സമയങ്ങളിൽ വ്യാപക കൃഷിനാശവും മേഖലയിൽ ഭീകരാന്തരീക്ഷവും സൃഷ്ടിക്കുകയാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഇവയെ തുരത്താൻ ശ്രമിച്ചാലും ഇവ ഉൾക്കാട്ടിലേക്ക് മടങ്ങുന്നില്ല. തൊട്ടടുത്ത ദിവസം കൂടുതൽ ആനകൾ ജനവാസ മേഖലയിലേക്ക് തിരിച്ചെത്തുകയാണ്. നിലവിൽ നാട്ടുകാർക്ക് രാത്രി സമയങ്ങളിൽ വീടിന് പുറത്തേക്കിറങ്ങാൻ പോലും കഴിയാത്ത സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. Idukki vision news, Peermade.